ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയാണ് india എന്ന് പറയുമ്പോഴും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യം നേരിട്ട ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് തുർക്കിയെ പോലെയൊന്നും ഒരു ഡ്രോൺ ഉൽപാദക രാഷ്ട്രമായിട്ട് വേഗത്തിൽ വളരാൻ കഴിയാതെ പോയതായിരുന്നു. തുർക്കി ഡ്രോൺ നിർമ്മാണത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇന്ത്യയേക്കാൾ വളരെയധികം പവർ ഇൻഡെക്സിൽ പുറകിലുള്ള തുർക്കി ഇന്ത്യയേക്കാൾ ശക്തമായ ഡ്രോണുകൾ നിർമ്മിക്കുന്നത് ലോകം കണ്ടു. അമേരിക്കയും ഒരുപക്ഷെ ഇസ്രയേലും കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയും നിർമ്മിക്കുന്നതിനേക്കാൾ കൂടുതൽ എഫിഷ്യന്റ് ആയിട്ടുള്ള ഡ്രോണുകൾ നിർമ്മിച്ചുകൊണ്ടാണ് തുർക്കി ലോകത്തെ ഞെട്ടിച്ചത്. ചൈന ഡ്രോണുകൾ നിർമ്മിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവയ്ക്കെല്ലാം തന്നെ ഒരുപാട് പോരായ്മകളും ഉണ്ടായിരുന്നു. എന്നാൽ വളരെ സന്തോഷമുള്ള, വളരെയധികം ഞെട്ടിക്കുന്ന ഒരു ചുവടുവയ്പ് തന്നെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും പുതിയ ഒരു ഡ്രോണാണ് ഈ ഒരു പുതിയ നേട്ടം ഇന്ത്യക്ക് ഉണ്ടാക്കിയത്. ഈ ഒരൊറ്റ ഡ്രോൺ കൊണ്ട് നമ്മൾ ഡ്രോൺ നിർമ്മാണ രംഗത്ത് മുന്നേറുക മാത്രമല്ല, ഈ ആത്മഹത്യാ ഡ്രോണുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ തുർക്കിയും ചൈനയും റഷ്യയും പോലും പിന്നിലാക്കിക്കൊണ്ട് ഇസ്രയേലിനും അമേരിക്കയ്ക്കും തൊട്ടുപിറകിലായി മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയുണ്ട്. ആത്മഹത്യാ ഡ്രോണുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രായേൽ, രണ്ടാമത് അമേരിക്കയാണ്. മൂന്നാം സ്ഥാനത്ത് നേരത്തെ തുർക്കിയായിരുന്നെങ്കിൽ ഇപ്പോൾ india തുർക്കിയെ പോലും പുറകിലാക്കിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നേട്ടം. അതായത് ഏറ്റവും ഉയർന്ന വേഗതയും കുറഞ്ഞ ഭാരവുമുള്ള കാമിക്കേസെ ഡ്രോണായിട്ടുള്ള kharga വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് നമ്മുടെ രാജ്യം. ഈ കാറ്റഗറിയിൽ, അതായത് കാമിക്കാസെ വിഭാഗത്തിൽ, ഡ്രോൺ വിഭാഗത്തിൽ വൺ ഓഫ് the best എന്ന് പറയാവുന്നതാണ് ഇന്ത്യയുടെ kharga. ഈ kharga ഡ്രോണിന് രണ്ട് പോയിന്റ് എട്ട് മീറ്റർ നീളവും മൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ നീളമുള്ള ചിറകുകളുമാണ് ഉള്ളത്. നൂറ്റി ഇരുപത് കിലോഗ്രാം വരെ ഭാരമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യയുടെ എൻ എ എൽ വികസിപ്പിച്ചെടുത്ത എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗതയുണ്ടാകും. ഒൻപത് മണിക്കൂർ വരെ ടാർഗറ്റ് ഏരിയകളിൽ കറങ്ങി നടക്കാനും ആക്രമണം നടത്താനും ശേഷിയുണ്ട്. മുപ്പത് മുതൽ നാൽപ്പത് കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാനും ഖാർഗയ്ക്ക് ശേഷിയുണ്ട്. മനുഷ്യന്റെ കമാൻഡ് അനുസരിച്ച് ശത്രുവിനെ ആക്രമിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. ഇന്ത്യയുടെ നാവിക് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ജി പി എസ് ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിൽ പോലും ഇവയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു വലിയ അഡ്വാൻറ്റേജ്. സ്പെക്ട്രം ജാമർ അടക്കം ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യപകടകാരിയായിട്ടുള്ള ഒരു ആയുധമായി ഇത് മാറുന്നു. വെറും മുപ്പതിനായിരം രൂപയാണ് ഒരു ഡ്രോൺ നിർമ്മിക്കാൻ ഇന്ത്യക്ക് ചെലവ് വരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡ്രോൺ കൂടിയാണിത്. അതായത് ഇക്കാര്യത്തിൽ അമേരിക്കയും ഇസ്രയേലും ഒക്കെ ഇന്ത്യയുടെ പുറകിലാണ്. അതായത് വളരെ ചിലവ് ചുരുക്കി ലോകത്തിലെ ഏറ്റവും മികച്ച ഡ്രോണുകളിലൊന്ന്, ആത്മഹത്യാ ഡ്രോണുകളിൽ ഒന്നാണ് നമ്മുടെ india വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. റഷ്യക്കെതിരായ യുദ്ധത്തിൽ യുക്രൈനെ സഹായിക്കുന്നതിനായിട്ട് അമേരിക്ക നൽകുന്ന ആയുധങ്ങളിൽ ഈ കാമിക്കാസ വിഭാഗത്തിൽപ്പെടുന്ന ആത്മഹത്യാ ഡ്രോണുകളുണ്ട്. ഈ ആത്മഹത്യാ ഡ്രോണുകൾ ഇത് ചെയ്യുന്നത് ബില്യൺ കണക്കിന് യു എസ് ഡോളർ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച കവചിത വാഹനങ്ങളിലും ടാങ്കുകളിലുമൊക്കെ ഇത് പറന്ന് ചെന്ന് വീഴുന്നതിലൂടെ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാവുകയും അത് തകർന്നു പോവുകയും ചെയ്യും. അതായത് വലിയ നഷ്ടമാണ് ഇത് ശത്രു സൈന്യത്തിനുണ്ടാക്കുന്നത്. ഈ ഡ്രോണുകൾ സ്വന്തമായിട്ടുള്ള രാജ്യങ്ങൾക്ക് യുദ്ധങ്ങളിൽ ശത്രുവിന്റെ വലിയ കവചിത വാഹനങ്ങളെയും ടാങ്കുകളെയും ഒക്കെ നിഷ്പ്രയാസം തകർത്തെറിയാൻ സാധിക്കും. അതും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ നോക്കൂ, ഇന്ത്യ ഇത് മുപ്പതിനായിരം രൂപയ്ക്ക് നമ്മൾ നിർമ്മിക്കുന്നു എന്ന് കരുതുക. ഈ മുപ്പതിനായിരം രൂപയ്ക്ക് നമ്മൾ നിർമ്മിച്ച ഈ ഒരു കാമിക്കാസെ നമ്മുടെ ഡ്രോണ് നമ്മൾ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നു എന്നും കരുതുക. അപ്പൊ ചൈനയുടെ ഒരു ടാങ്ക് വരികയാണ്, type ninety nine Z T Z ninety nine എന്നറിയപ്പെടുന്ന ചൈനയുടെ ഒരു തേർഡ് ജനറേഷനിൽ പെടുന്ന ഒരു ഒരു അവരുടെ ഒരു ടാങ്ക് നമ്മുടെ നേരെ വരികയാണ്, ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമിട്ടുകൊണ്ട് വരികയാണ്. ഇത് ഒരെണ്ണം നിർമ്മിക്കുന്നതിന് ചൈനയ്ക്ക് വേണ്ടി വരുന്നത് ഏതാണ്ട് ഇരുപത് കോടിയിലധികം രൂപയാണ് ഇത് ഒരെണ്ണം നിർമ്മിക്കാൻ. ഈ ഇരുപത് കോടിയോളം രൂപ മുടക്കി ചൈന നിർമ്മിച്ച ടാങ്കിനെ വെറും മുപ്പതിനായിരം രൂപ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നശിപ്പിക്കാൻ അല്ലെങ്കിൽ തകർക്കാൻ സാധിക്കും. മിസൈലിന്റെ പോലും ആവശ്യം വരുന്നില്ല. കാരണം ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന നമ്മുടെ ഈ ഒരു ഡ്രോൺ, kharga എന്ന നമ്മുടെ ഈ ഡ്രോൺ ഏകദേശം ആയിരം കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഒരു ഡ്രോണാണ്. ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യ ചൈന യുദ്ധങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യക്ക് വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആയുധമായിരിക്കും ഇത്. വളരെ സിമ്പിളാണ് കാണാൻ, വളരെ വെയിറ്റ് കുറഞ്ഞ ഒന്നാണ് കമ്പാരിറ്റീവ്ലി. ഇപ്പൊ യു എസ് ഒക്കെ ഒരു ഘട്ടത്തിൽ വളരെ അത്യാധുനികമായിട്ടുള്ള ഡ്രോണുകളാണ് നിർമ്മിച്ചു കൂട്ടിയത്. എന്ന് വെച്ചാൽ വളരെയധികം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന, ടൺ കണക്കിന് ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള വമ്പൻ ഡ്രോണുകളാണ് നിർമ്മിച്ചത്. ഈ വമ്പൻ ഡ്രോണുകൾ നിർമ്മിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം കോസ്റ്റ് അതിന് വേണ്ടി വരും. രണ്ടാമത്, ഈ വമ്പൻ ഡ്രോണുകളെ വളരെ ചിലവ് കുറഞ്ഞ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാൻ കഴിയുന്ന തരത്തിൽ ഇന്ന് ടെക്നോളജി വികസിച്ചിട്ടുണ്ട്. യുദ്ധങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബില്യൺ കണക്കിന് യു എസ് ഡോളറാണ് അവിടെ ചെലവ് വരുന്നത്. പലരും ഇന്ത്യയുടെ ഈ ഡ്രോൺ കണ്ടിട്ട് ഇന്ത്യക്കാർ തന്നെ, ഓ ഇതെന്ത് ഡ്രോണ്, ഇതില് വലിയ യു എസ് ഒക്കെ ഇപ്പോൾ ഭയങ്കരപ്പെട്ട വലിയ ഡ്രോണുകൾ നിർമ്മിക്കുമ്പോൾ നമ്മൾ ഇത് നിർമ്മിക്കേണ്ട ആവശ്യം ഇപ്പൊ എന്താണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. സി, യു എസ് ഇപ്പോൾ ട്രൈ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഈ യുക്രൈൻ റഷ്യ യുദ്ധം പല രാജ്യങ്ങളുടെയും കണ്ണ് തുറന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് ആയുധങ്ങൾ പരീക്ഷിക്കപ്പെട്ട ഒരു മേഖലയാണ്. സത്യത്തിൽ യുക്രൈനിലെ ജനത എന്ന് പറയുന്നത് ഇന്ന് ഭൂമിയിലെ കുറെ രാജ്യങ്ങളുടെ ഒരു പരീക്ഷണ വസ്തുവാണ്. അതിൽ റഷ്യയുണ്ട്, അതിൽ അമേരിക്കയുണ്ട്, അതിൽ യൂറോപ്പുണ്ട്, നാറ്റോ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇവരെല്ലാവരും അവരുടെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയുധങ്ങളോ അല്ലെങ്കിൽ ഇന്നേ വരെ പരീക്ഷിക്കാത്ത ആയുധങ്ങളോ ഒക്കെ തന്നെ ഈ യുദ്ധത്തിൽ പരീക്ഷിക്കുകയാണ്. സോ ഇതിൽ നിന്ന് ഇവർ മനസ്സിലാക്കിയെടുത്തൊരു കാര്യമുണ്ട്. അവർ മാത്രമല്ല, ഇന്ത്യയെ പോലെ അതിബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രാജ്യങ്ങൾക്കും അത് മനസ്സിലായിട്ടുണ്ട്. ഇനിയുള്ള യുദ്ധം എന്ന് പറയുന്നത് പരമാവധി പണം കുറച്ച്, അതായത് ചിലവ് ചുരുക്കി, എന്നാൽ വളരെ എഫക്റ്റീവായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റണം.
കാരണം യുദ്ധങ്ങൾ വളരെ ചിലവുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു രാജ്യവും ഒരു യുദ്ധം കഴിയുന്നതോടെ അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നതോടെ തകർന്നു പോകാൻ സാധ്യതയുണ്ട്. അവിടെയാണ് മുപ്പതിനായിരം രൂപയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ഇതുപോലുള്ള ഡ്രോണുകൾ വളരെയധികം എഫക്റ്റീവ് ആവുന്നത്. കാരണം ഇതുപോലൊരു ഡ്രോൺ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ബില്യൺ കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള സൈനിക ആയുധങ്ങൾ, അതായത് കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ, എന്തിനേറെ പറയുന്നു, അതിലുപരിയായിട്ട് സൈനിക താവളങ്ങൾ പോലും തകർക്കാം. ഇപ്പൊ നമ്മളൊരു മിസൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ പോലും കോടിക്കണക്കിന് രൂപ നമുക്ക് ചെലവ് വരും. എന്നാൽ ആ സ്ഥാനത്ത് ആയിരം കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഒരു ആയുധമാണ് ഈ പറയുന്ന kharga എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് ഇനിയും ഇതിന്റെ പരിഷ്കരിച്ച വേർഷൻസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ സ്വാഭാവികമായിട്ട് കൂടുതൽ കൂടുതൽ എഫക്റ്റീവായിട്ട് നമുക്ക് ഇതിനെ നിർമ്മിക്കാനും ഉപയോഗിക്കാനും സാധിക്കുന്നതോടെ അത് വലിയൊരു നേട്ടമായിരിക്കും നമ്മുടെ രാജ്യത്തിന് നൽകാൻ പോകുന്നത്. ഇപ്പോ ഇസ്രായേൽ നിർമ്മിച്ചിട്ടുള്ള I A I ഹാരോപ്പ് എന്ന് പറയുന്ന അവരുടെ ഒരു സമാനമായ ആത്മഹത്യ ഡ്രോൺ ഉണ്ട്. ഈ ഡ്രോണുകൾ എന്ന് പറയുന്നത് വളരെ ചിലവേറിയ ഡ്രോണുകളാണ്. ഇവ ഇന്ത്യയുടെയും കയ്യിലുണ്ട്. Azerbaijan, India, Israel, Netherland, Morocco ഈ രാജ്യങ്ങളാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യക്കും കയ്യിലുള്ള, നമ്മൾ ഇസ്രയേലിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ഡ്രോണാണിത്. ഇത് നിർമ്മിക്കാൻ എൺപത് മുതൽ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അതായത് ഒന്നേകാൽ കോടി രൂപ വരെ ഇത് നിർമ്മിക്കാൻ ചെലവ് വരുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് തുർക്കിയും അതുപോലെ അമേരിക്കയും ഒക്കെ നിർമ്മിക്കുന്ന ഡ്രോണുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അവിടെയാണ് ഇന്ത്യ വളരെയധികം കോസ്റ്റ് കുറച്ചുകൊണ്ട് എന്നാൽ അത്യാധുനികമായ ഡ്രോണുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ലുക്കിലല്ല വർക്കിലാണ് കാര്യമെന്ന് പറയുന്നത് പോലെ ഇന്ത്യ ഒരു ഒന്നാം തരം ഡ്രോൺ മാനുഫാക്ചറിങ് രാജ്യമായിട്ട് മാറുകയാണ്. പ്രത്യേകിച്ച് ആത്മഹത്യാ ഡ്രോണുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നേറ്റം ഇന്ത്യക്ക് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ടോട്ടലായിട്ട് നമ്മൾ നോക്കിയാൽ ഡ്രോൺ നിർമ്മാണ രംഗത്ത് വളരെ മുന്നിലാണ് തുർക്കി. ഒരു പക്ഷേ ഇന്ത്യയെക്കാൾ ഒരു പടി മുന്നിലാണ്, റഷ്യയെക്കാളും ഒരു പടി മുന്നിലാണ് തുർക്കി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നമ്മളിപ്പോ ഈ ഒരു ആത്മഹത്യാ ഡ്രോണുകൾ അല്ലെങ്കിൽ ചാവേർ ഡ്രോണുകൾ എന്നറിയപ്പെടുന്ന ഇനിയുള്ള യുദ്ധങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ പോകുന്ന ഈ ഡ്രോണുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് നമ്മൾ ചൈനയെയും റഷ്യയെയും അതുപോലെ ഇറാനെയും തുർക്കിയെയും ഒക്കെ പിന്നിലാക്കിയിരിക്കുകയാണ്. ഒന്നാമത്തെ ആള് ഇസ്രായേലാണ് ഇക്കാര്യത്തിൽ, രണ്ടാമത് യു എസ് ആണ്, മൂന്നാമത് ഇന്ത്യയാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ടെക്നോളജി പൂർണ്ണമായിട്ടും നമ്മൾ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തതാണ്. നമ്മുടെ പരീക്ഷണങ്ങളെല്ലാം തന്നെ സക്സസ്ഫുൾ ആണ്. മാത്രമല്ല തുർക്കിയുടെയും റഷ്യയുടെയും ഒക്കെ ഡ്രോണുകളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഡ്രോണുകൾ കൂടുതൽ കൃത്യതയുള്ള ഡ്രോണുകളാണെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഇവയ്ക്ക് സ്വയം തീരുമാനമെടുക്കുന്ന കാര്യത്തിലടക്കം കൃത്യത വളരെ കൂടുതലുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. തുർക്കിക്കും ചൈനയ്ക്കുമൊക്കെ ഫലപ്രദമായിട്ടുള്ള ഡ്രോണുകൾ ഉണ്ടെങ്കിലും അവ സ്വയം ഡിസിഷൻസ് എടുക്കുന്നതിൽ, സ്വയം കൃത്യമായിട്ട് തീരുമാനമെടുത്ത് ലക്ഷ്യങ്ങൾ ഭേദിക്കുന്നതിൽ ഇന്ത്യയുടെ ഡ്രോണുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറച്ച് പുറകിലാണെന്ന് തന്നെയാണ് വിദഗ്ധർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല ഇന്ത്യ കൃത്യമായിട്ടും ഇന്ത്യ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ ഇന്ത്യക്കൊരു ഫോക്കസ് ഉണ്ട്. ഇന്ത്യ സൈനികമായിട്ടുള്ള മുന്നേറ്റങ്ങൾക്കനുസരിച്ച് ആവശ്യമായ രീതിയിലാണ് ആയുധങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നത്. ആ നിലയ്ക്ക് ഇന്ത്യൻ ഡ്രോണുകൾ ചൈനീസ് തുർക്കി ഡ്രോണുകൾ അപേക്ഷിച്ച് മുന്നിലാണ്.
Artificial intelligence data integration, electronic warfare എന്നിവയിലെ പുരോഗതിയും ഇന്ത്യൻ ഡ്രോണുകളുടെ ശക്തിക്ക് പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുന്നു. ചുരുക്കി പറഞ്ഞാൽ തുർക്കിയുടെയും ചൈനയുടെയും ഡ്രോണുകളേക്കാൾ മികച്ച ആത്മഹത്യാ ഡ്രോണുകളാണ് india വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. Kharga ഒരു ചെറിയ ആയുധമൊന്നുമല്ല. കാണുമ്പോൾ ഒരു സാധാരണ ഒരു ചെറിയ ഒരു വെയിറ്റ് കുറഞ്ഞ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു ആയുധം പോലെയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇതിന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. നോക്കൂ, ഇത് നമ്മുടെ ഒരു എൻട്രിയാണ്. ആത്മഹത്യാ ഡ്രോണുകൾ നിർമ്മിക്കുന്നതിൽ ഒരു നിർണായക ഒരു ചുവടുവയ്പ്പ് മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ നമുക്കൊരു വലിയൊരു മുന്നേറ്റം ഇക്കാര്യത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നുവെങ്കിൽ വരും വർഷങ്ങളിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഡ്രോൺ ടെക്നോളജിയുള്ള ഒരു രാജ്യമായി മാറാൻ കഴിയും. ആ ഒരു ഇന്റർസ്റ്റെല്ലാർ മൂവി കാലത്തിന് മുമ്പേ സഞ്ചരിച്ചൊരു സിനിമ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.